അഗ്രോ ഇൻപുട്ട് ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷിക പൊതുയോഗം ചേറ്റുകുഴിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചേറ്റുകുഴി വൈറ്റ് ഹൌസ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഉൽപാദന രംഗത്ത് വളരെയേറെ മുന്നേറുവാൻ നമുക്ക് ഈ മേഖലയിൽ കഴിഞ്ഞു. ഇന്ന് 5 സെന്റുള്ള ഒരു പുരയിടത്തിൽ വരെ ഒരു രണ്ട് മൂന്ന് ഏലച്ചെടികൾ കാണുവാൻ കഴിയും. ആദ്യമേ നമുക്കറിയാം, ഉടുമ്പൻചോല താലൂക്കിലും ദേവികുളം താലൂക്കിലും മാത്രമേ ഏലം കൃഷി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇടുക്കിയിലെ മുഴുവൻ പ്രദേശം, എനിക്കൊന്ന് തൊടുപുഴ ഒഴികെ മുഴുവൻ പ്രദേശം ഇന്ന് ചെന്നാൽ ഏലം വെക്കുന്നു, ഏലം കൃഷി. കാരണം ഇന്ന് കൃഷിയിൽ ഏറ്റവും ഒരു, എനിക്ക് തോന്നുന്നു, 2000, ഒരു 1800 രൂപ കിട്ടിയാൽ പോലും, ഒരു 1500-ന് മുകളിൽ കിട്ടിയാൽ പോലും ലാഭകരമായി ഈ കൃഷിയെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമ്മൾ ഓരോരുത്തരും തെളിയിച്ചു. അതിന് നിങ്ങളുടെ വലിയൊരു പങ്കിതിനകത്തുണ്ട്.
അഗ്രോ ഇൻപുട്ട് ഡീലേഴ്സ് ജില്ലാ പ്രസിഡന്റ് സി ഡി ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജോജി മാത്യു കണക്ക് അവതരിപ്പിച്ചു. നിയമ ഭേദഗതി അവതരണം സാബു സ്കറിയ നിർവഹിച്ചു. R Suresh, S Sabu, Sunny Joseph, Sibi Kizhakkemuri, K V Antony, T Suresh, Roly S Vettoor തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളെ ആദരിക്കുകയും അവാർഡ് ദാനവും നടന്നു. വിവിധ കമ്പനികളുടെ ഉൽപ്പന്ന പ്രദർശനവും ഒരുക്കിയിരുന്നു.